ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി റെസിപ്പി നോക്കാം കേട്ടോ. അതിന് രണ്ട് മീഡിയം സൈസ് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊരു മാങ്ങ കുറച്ച് വലിയ സൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റൊന്ന് ചെറുതായി വളരെ പൊടിയായിട്ടും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കൂടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലോട്ട് ഒരു കപ്പ് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. നമ്മൾ മാംഗോ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ പുട്ടിൻ്റെ പൊടിയിലോട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടി ഒന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കണം. എന്നിട്ട് ഈ നമ്മൾ കുറച്ച് വലിയ സൈസായിട്ട് അരിഞ്ഞു വെച്ച മാങ്ങയില്ലേ, അത് ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കാൻ നോക്കണം. നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മാങ്ങ നമുക്ക് ഈ പുട്ടിൻ്റെ പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മാത്രം മതിയാവും നനച്ചെടുക്കാൻ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങ നമ്മൾ അരച്ചെടുത്തതും ഒട്ടും വെള്ളം ചേർക്കാതെയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ പൊടി. ഇനി ഒരു 5 മിനിറ്റോളം ഇതിങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും പൊടി. ഇനി അപ്പം വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. 10 മിനിറ്റോളം മാംഗോയുടെ പേസ്റ്റ് ചേർത്തിട്ട് പൊടി അതുപോലെ തന്നെ വെച്ചു. അതിനുശേഷം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നന്നായിട്ട് കൈ വെച്ചൊന്ന് കട്ടകളൊക്കെ ഉടച്ചെടുത്തതാണ്. ഇനി അങ്ങനെ ഒരുപാട് കട്ടകളുണ്ടെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടുകൊണ്ട് ഒന്ന് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ വീട്ടിൽ ചോറ് വാർക്കുന്ന അരിപ്പയില്ലേ, അതിലൊന്ന് അരിച്ചെടുത്താലും മതി. അപ്പം തീരെ കട്ടകളില്ലാതെ കിട്ടും. ഇനി നമുക്കിതൊന്ന് പുട്ടുകുറ്റിയിലോട്ടാക്കി കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് പകുതിയോളം പൊടി നിറച്ചിട്ടുണ്ട് പുട്ടുകുറ്റിയുടെ. ഇനി കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ വീണ്ടും പൊടി ചേർക്കാം. അപ്പൊ കുറ്റി ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് തേങ്ങയുടെ മിക്സ് വെച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ കട്ട് ചെയ്തിട്ടുള്ള മാംഗോ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് ഒരു 5-6 മിനിറ്റോളം ഒന്ന് ആവി കയറ്റി വെക്കണം. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുട്ടുംകുറ്റി വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്കൊരു ചിരട്ടയിലിട്ട് കൊടുക്കാം.
മാംഗോ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഒന്ന് പുട്ടും കുറ്റിയിലാണ് ഉണ്ടാക്കിയത്, ബാക്കി രണ്ടും ചിരട്ടപ്പുട്ടായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലോട്ട് ഇനി നമുക്ക് കറിയൊന്നും കൂട്ടി കഴിക്കുന്നത് അത്രക്ക് നന്നാവുമെന്ന് തോന്നണില്ല. നമുക്ക് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കഴിക്കാം. ഇനി പഴത്തിൻ്റെ കൂടെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നേക്കണേ. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.